Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വാഗമല്ല ഒരു അടിപൊളി കോട്ടേജ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ താമസിക്കുന്നത് ദാ ഇവിടെയാണ്, നാനൂറ്റി അഞ്ചെന്ന് പറയുന്ന അപ്പാർട്ട്മെൻറ്റിൽ. അത്യാവശ്യം നല്ല രീതിയിൽ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകളിലാണ് ഈ കോട്ടേജ് സംവിധാനമാണ് കേട്ടോ. കോട്ടേജസ് ആണ് സംഭവം കൂടുതലായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ Vagomon വന്ന സമയത്ത് നമുക്ക് കിട്ടിയ ഗ്രീൻ പാലസ് എന്ന് പറയുന്ന കോട്ടേജ് ഉള്ളതും അപ്പാർട്ട്മെൻറ്റ് ഫെസിലിറ്റി ഒക്കെ ഉള്ള ഒരു റൂംസൊക്കെ ഉള്ള സെറ്റപ്പാണ്. അപ്പോൾ നമ്മൾ ടോട്ടൽ എട്ട് അഡൽട്സും അതുകൂടാതെ തന്നെ ഏഴോളം കുട്ടികളുമുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയത് ഈ ഒരു സെറ്റപ്പാണ്. Nasrin, are you ready? അപ്പോൾ ആദ്യ കുട്ടി കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതാ ഒരു ടേബിൾ ഫെസിലിറ്റി, അത് കൂടാതെ തന്നെ അടുത്ത നമുക്ക് ഈ ഒരു സൈഡ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു വാഷ് ബേസിനുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെയും നല്ല സീനറി ഉണ്ട്. നമുക്ക് പുറത്തു നിന്നുള്ള വിഷ്വൽസ് കാണാൻ പറ്റും. അത് ഞാൻ രാവിലെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുത്തെ ഈ ഒരു റൂമിലോട്ട് വരികയാണ്. റൂമിലോട്ട് വന്ന സമയത്താണെങ്കിൽ റൂം നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ബാത്റൂമിൻ്റെ അകത്ത് ആരും ഇല്ലെന്ന് തോന്നുന്നു, എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുമില്ലെങ്കിൽ ഇത് കബോർഡൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല നല്ല കബോർഡൊക്കെയാണ് സംഭവം. എല്ലാം അത്യാവശ്യം കൊള്ളാം, കുഴപ്പമില്ല. പിന്നെ നമുക്ക് Vagomon വരുന്ന സമയത്താണെങ്കിൽ എ സിയുടെ ആവശ്യമില്ലല്ലോ. ഇനി ബാത്റൂം ഹീറ്റർ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ബാത്റൂം ക്ലോസറ്റൊക്കെ കണ്ടല്ലോ, നമ്മുടെ സാധാ നോർമൽ ക്ലോസറ്റ് ഒരു റിസോർട്ടിലും ലോഡ്ജിലൊക്കെ പോയി കഴിഞ്ഞാലും കിട്ടത്തില്ല. എന്തായാലും സംഭവം കൊള്ളാം, ഹീറ്റർ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു റൂം കാണിച്ചു. ഈ ഒരു റൂം കാണിച്ചതിന് ശേഷം നമ്മൾ ഇനി അടുത്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത് അതിനുശേഷമുള്ള ഒരു റൂമാണ് നമ്മൾ ഇനി അടുത്ത് കാണിക്കുന്നത്. ഓ അപ്പോൾ ഇവിടെയും അതുപോലെ തന്നെ ഒരു കബോർഡ് സംഭവമുണ്ട്. കബോർഡിൻ്റെ അകത്ത് അത്യാവശ്യം നമുക്ക് ലഗേജസ് കീപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെയും സംഭവം ലഗേജസ് ഒക്കെ കീപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെയും തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തങ്ങൾപ്പാറ കാണാൻ പറ്റുമെന്നൊക്കെയാണ് പറഞ്ഞത്. നമുക്കിനി അടുത്ത ബാത്റൂം നോക്കാം. ഇവിടുത്തെ ബാത്റൂം എങ്ങനെയുണ്ട്? ഇവിടുത്തെ ബാത്റൂം അത്യാവശ്യം കുഴപ്പമില്ല, വാഷ് ബേസിനും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നോർമലായിട്ടുള്ള ഇന്ത്യൻ ക്ലോസറ്റ് അവൈലബിൾ അല്ല, ഹീറ്റർ ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. ജസ്റ്റ് ഷവറിൻ്റെ സംഭവം ഓക്കെ, ഷവറിൻ്റെ സംഭവം കൊള്ളാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ നോക്കുന്ന സമയത്താണെങ്കിൽ ഡബിൾ ബെഡ്റൂമാണ്. ഡബിൾ ബെഡ്റൂം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ഉണ്ട്. ചാർജിങ് പോർട്ട് എല്ലാ സംഭവം എക്സ്ട്രാ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫാനാണ്. ഇവിടെ നമുക്ക് എ സിയുടെ ഫെസിലിറ്റി ഒന്നും ആവശ്യമില്ല. സംഭവം ഓക്കെയാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നിട്ടുണ്ട്. എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കാം. നമ്മൾ ഓർഡർ ചെയ്ത ഫുഡാണ്, അതുകൊണ്ട് ഓർഡർ ചെയ്ത സാധനമേ വന്നിട്ടുള്ളൂ. ചിക്കൻ ചിക്കൻ ഫ്രൈ, ചിക്കൻ്റെ കറി,
ചപ്പാത്തി, ചപ്പാത്തി, ദാ പൊറോട്ട. പൊറോട്ട അത്യാവശ്യം വലിയതാണ് കേട്ടോ. പൊറോട്ട വറുത്താണ് അത്. പതുക്കെ പതുക്കെ പതുക്കെ. പിന്നെ പ്ലേറ്റ് വീണ്ടും ചിക്കൻ കറി. അപ്പൊ
സ്വിമ്മിംഗ് പൂളിലോട്ട് രാവിലെ നമ്മുടെ ന്യൂ ജനറേഷൻ കിഡ്സ് ഇതാ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മോളിൽ കയറും, മോളിൽ കയറും. നല്ലൊരു വിശ്വാസമുണ്ട്. ഇവിടെ എവിടെ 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 ആ അവിടെ അവിടെ മുകളിൽ ഓ സംഭവം അഞ്ചടിയോളം ആഴമുണ്ട്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ ഇവിടെ സംഭവം നിൽക്കാൻ വേണ്ടി പറ്റും കേട്ടോ. മുകളിൽ ഇതിൻ്റെ ഇടയിൽ കൂടെ കുട്ടികളൊന്നും വെളിയിൽ പോകത്തില്ല. സംഭവം എന്തായാലും സംഭവം ഓക്കെയാണ്. ഇതാണ് ആക്ച്വലി നമ്മുടെ സ്വിമ്മിങ് പൂള്. സംഭവം കൊള്ളാം, അത്യാവശ്യം ബെസ്റ്റാണ്. ഓക്കെ അല്ലേ? ഇതാണ് നമ്മുടെ സ്വിമ്മിങ് പൂൾ. നല്ല സ്മെല്ലുണ്ട്. ഫിൽറ്ററിങ്ങിൻ്റെ സംഭവമുണ്ട്, പക്ഷേ പ്യൂരിഫിക്കേഷന് വേണ്ടി കുറച്ച് കൂടുതൽ ക്ലോറിൻ ഇട്ടിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്. എല്ലാവരും ഇങ്ങോട്ട് നോക്കൂ. വെള്ളം തെക്കല്, വെള്ളം തെറിപ്പിക്കല്.